രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE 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 എന്ന ചാനലിന്റെ narayaneeyam ക്ലാസ്സുകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എട്ടാമത്തെ ദശകം ആറാമത്തെ ശ്ലോകമാണ് പഠിപ്പിക്കാൻ പോകുന്നത്. ഇതിനു മുമ്പുള്ളതൊക്കെ പ്ലേലിസ്റ്റിലുണ്ട്. അതേ കണക്ക് തന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ എല്ലാ തിങ്കളാഴ്ചയും പന്ത്രണ്ട് മണിക്ക് നാരായണീയത്തിന്റെ ക്ലാസ് കിട്ടും. എല്ലാ ചൊവ്വാഴ്ചയും പന്ത്രണ്ട് മണിക്ക് കൃഷ്ണന്റെ കാമുകിയും ഹ്ലാദിനി ശക്തിയുമായ സാക്ഷാൽ രാധാറാണിയുടെ ജീവിതകഥ ജനനം മുതൽ മരണം വരെ റിസർച്ച് നടത്തി അവതരിപ്പിക്കുകയാണ്. അത് നിങ്ങൾക്ക് കേൾക്കാം. എല്ലാ വ്യാഴാഴ്ചയും അഷ്ടപതിയുടെ ക്ലാസ്സാണ്. അതുപോലെ ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ചിലരൊക്കെ എൻ്റെ അടുത്ത് നേരിട്ട് ചേർന്ന് പഠിക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. അവർ ഞാൻ കൊല്ലത്താണ്, പിന്നെ അപ്പോൾ നിങ്ങൾ കൊല്ലത്ത് പഠിക്കാൻ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഹോസ്റ്റൽ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഒക്കെ പ്രത്യേക ഹോസ്റ്റൽ സൗകര്യമുണ്ട്. അതേ കണക്ക് തന്നെ മുപ്പത് ദിവസം കൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കും, ഇല്ലെങ്കിൽ ഫുൾ എമൗണ്ടും തിരിച്ചു തരും എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. അതേ കണക്ക് തന്നെ ജ്യോതിഷം, ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം ഞാൻ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ജ്യോതിഷപരമായി എന്ത് സംശയം ഉണ്ടെങ്കിലും എൻ്റെ nine six four five triple three triple nine എന്ന നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വിളിച്ചാൽ മതി, തികച്ചും സൗജന്യമായിരിക്കും. അതേ കണക്ക് തന്നെ പ്ലേലിസ്റ്റിൽ അഷ്ടാവക്ര ഗീതയുണ്ട്. നിശ്ചയമായും നിങ്ങൾ അഷ്ടാവക്ര ഗീത കേട്ടിരിക്കണം. അതേ കണക്ക് പ്ലേലിസ്റ്റിൽ ഹിന്ദുക്കൾ അറിയേണ്ടവ, പിന്നെ നമ്മൾ സന്ദർശിക്കേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ച്, കൃഷ്ണന്റെ അവതാരമായ ശ്രീബുദ്ധന്റെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ കൊടുത്തിട്ടുണ്ട്. അതേ കണക്ക് തന്നെ പ്ലേലിസ്റ്റിൽ ഷോർട്ട് വീഡിയോസ് എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഭക്തമീരയുടെ കഥ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ കേൾക്കുക. അപ്പം നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമ. ഓം ശ്രീ രാധാകൃഷ്ണായ നമ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനേ വാലി രാധാ റാണി കി ജയ്. എൻ്റെ മാതാവ് രാധാ റാണി കി ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണിയമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണിയമ്മ കി ജയ്. എന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണിയമ്മ കി ജയ്. അതേ കണക്ക് രാധികാ കവചം രണ്ടുണ്ട്, അത് രണ്ടും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. രാധാ സഹസ്രനാമം കൃഷ്ണപ്രിയ പാടിയിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതൊക്കെ കേൾക്കുക. രാധാ സഹസ്രനാമം വരികൾ ഉൾപ്പെടെയും വരികളില്ലാതെയുമുണ്ട്. അതേ കണക്ക് തന്നെ വളരെ അപൂർവമായ മറ്റ് രണ്ട് രാധാ സഹസ്രനാമങ്ങളുണ്ട്. അതിൽ ഒന്ന് അധികം താമസിയാതെ തന്നെ രാധേ രാധേ ചാനലിൽ നമ്മുടെ പ്രിയങ്കരിയായ അൽബ പാടി ഇടുന്നതായിരിക്കും. അപ്പം അത് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇന്നത്തെ ദിവസം നമുക്കിത് പാടിത്തരുന്നത് രാധേ രാധേ ചാനലിന് ഏറെ പ്രിയങ്കരിയായ കൃഷ്ണപ്രിയ, നമ്മുടെ പ്രിയങ്കരിയായ കൃഷ്ണപ്രിയ. കൃഷ്ണപ്രിയ സംഗീതത്തിൽ അസാമാന്യമായ അറിവ് നേടിയ ഒരാളാണ് അല്ലെ? സംഗീതം എന്ന് പറഞ്ഞാൽ ഒരു അതൊരു പാഷനാക്കി മാറ്റിയ ആളാണ് കൃഷ്ണപ്രിയ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു മ്യൂസിക് ടീച്ചറും കൂടാണെന്നാണ് എനിക്ക് തോന്നുന്നത് കൃഷ്ണപ്രിയ. അപ്പോൾ അതും കൃഷ്ണപ്രിയ വളരെ ആത്മാർത്ഥമായിട്ടാണ് ചൊല്ലുന്നത്. അപ്പോൾ രാധേ രാധേ ചാനലിന് വേണ്ടി എപ്പോഴും ഏതും നമ്മൾ കൊടുത്താൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റിനുള്ളിൽ അത് പാടി നമുക്ക് ഉടൻ അയച്ചു തരും. എന്നാൽ കൃഷ്ണപ്രിയ ഭയങ്കര തിരക്കുള്ള ആളാണ്, ഭയങ്കര തിരക്കുള്ള ആളാണ് കൃഷ്ണപ്രിയ. എന്നിട്ടും അത് ചെയ്യും. അപ്പൊ അങ്ങനെയുള്ള ആത്മാർത്ഥതയുള്ള കൃഷ്ണഭക്തിയുള്ള രാധാഭക്തിയുള്ള നമ്മുടെ പ്രിയങ്കരിയായ കൃഷ്ണപ്രിയ അതിമനോഹരമായി പാടുന്നു, കേട്ടുള്ളൂ.
തവൈവ വേഷേ ഫണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേ സ്മ ശേഷേ ആനന്ദസാന്ദ്രാനുഭവസ്വരൂപ സ്വയോഗനിദ്രാപരിമുദ്രിതാത്മാ.
അപ്പോൾ നിങ്ങളുടെ പ്രിയങ്കരിയായ കൃഷ്ണപ്രിയ ഇത് മനോഹരമായി പാടിത്തന്നത് നിങ്ങൾ കേട്ടല്ലോ. ഇനി കേട്ടേ, അതോടൊപ്പം ഒരു കാര്യം കൂടെ പറയാം. കഠിന കൃഷ്ണഭക്തനായ, കൃഷ്ണന്റെ അമ്പലത്തിലല്ലാതെ മറ്റൊരമ്പലത്തിലും പോകാതിരുന്ന ഞാൻ എങ്ങനെയാണ് കഠിന രാധാഭക്തനായി മാറിയതിൻ്റെ വീഡിയോ ഉണ്ട്, അത് കേൾക്കണം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് ഇല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ nine six four five triple three triple നയനിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ ആ ലിങ്ക് ഇട്ട് തരും. നിശ്ചയമായും അത് കേൾക്കണം കേട്ടോ. തവൈവ വേഷേ ഫണി രാജിശേഷേ ജലൈകശേഷേ ഭുവനേസ്മശേഷേ ആനന്ദ സാന്ദ്രാനുഭവസ്വരൂപ സ്വയോഗനിദ്ര പരിമുദ്രിതാത്മാ. ഓക്കെ, തവൈവ വേഷേ അർത്ഥം അങ്ങയുടെ തന്നെ വേഷമായ, എഴുതിക്കോ, അങ്ങയുടെ തന്നെ വേഷമായ കോമ രൂപാന്തരമായ എന്ന് വെച്ചാൽ ഭഗവാന്റെ മറ്റൊരു രൂപമായ, അങ്ങനെ എഴുതിയാൽ മതി. അങ്ങനെ എഴുതുന്നതാണ് നല്ലത്. ഒന്ന്, അങ്ങയുടെ തന്നെ വേഷമായ. രണ്ട്, ഭഗവാന്റെ തന്നെ മറ്റൊരു രൂപമായ. ഫണിരാജിശേഷേ സർപ്പങ്ങളുടെ രാജാവായ ആദിശേഷനിൽ എന്നാണ് അർത്ഥം. സർപ്പങ്ങളുടെ രാജാവായ ആദിശേഷനിൽ. അടുത്തത് ജലൈകശേഷേ, ജലം മാത്രമായി തീർന്നപ്പോൾ. ജലൈകശേഷേ ജലം മാത്രമായി തീർന്നപ്പോൾ. ഭുവനേ ലോകം, ലോകം. സ്മശേഷേ, സ്മശേഷേ ശയിച്ചിരുന്നു എന്ന് വെച്ചാൽ കിടന്നിരുന്നു എന്നാണ് അർത്ഥം. ശയിക്കുക, കിടക്കുക എന്നർത്ഥം. കിടന്നിരുന്നു. ആനന്ദ സാന്ദ്ര അനുഭവ സ്വരൂപ, സാന്ദ്രം കട്ടിപിടിച്ച, കട്ടിപിടിച്ച ആനന്ദ സ്വരൂപമായി, ആനന്ദ സാന്ദ്രാനുഭവ സ്വരൂപ, കട്ടിപിടിച്ച ആനന്ദ സ്വരൂപമായി സ്വയോഗനിദ്ര, സ്വന്തം യോഗനിദ്രയിൽ. യോഗനിദ്ര എന്താന്നൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം. പരിമുദ്രിത, അടയാളപ്പെടുത്തിയ, ഇതാണ് വാക്കർത്ഥം, അടയാളപ്പെടുത്തിയ. അതായത് ഈ ലോകങ്ങളെല്ലാം സമുദ്രമായി മാറിയപ്പോൾ അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തന്നെ മറ്റൊരു രൂപമായ ആദിശേഷന്റെ അല്ലെങ്കിൽ ആദിശേഷനിൽ അത്യധികമായ ആനന്ദത്തോടെ, അത്യധികമായ ആനന്ദത്തോടെ അടയാളപ്പെടുത്തിയ ആത്മാവോടുകൂടി യോഗനിദ്രയിൽ ഭഗവാൻ ശയിച്ചിരുന്നു. അപ്പൊ ഈ ലോകം മുഴുവനും പ്രളയം കൊണ്ട് മൂടിയപ്പോൾ ഭഗവാന്റെ തന്നെ മറ്റൊരു രൂപമായ സാക്ഷാൽ ആദിശേഷന്റെ ഫണത്തിൽ നമ്മുടെ ശ്രീകൃഷ്ണ ആ ഭഗവാൻ എന്ത് ചെയ്തിരുന്നു? ശയിച്ചിരുന്നു. ഇതാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള അർത്ഥമെന്ന് പറയുന്നത്. ഇനി നമുക്ക് ഒന്നാമത്തെ വരിയിലേക്ക് കടക്കാം. എന്താണ് ഒന്നാമത്തെ വരി? തവൈവ വേഷേ ഫണിരാജിശേഷേ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ തന്നെ രൂപാന്തരമായ അല്ലേ സർപ്പങ്ങളുടെ രാജാവായ ആദിശേഷനിൽ. ഫണിരാജൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ആദിശേഷനിൽ. ഇവിടെ നമ്മളൊരു കാര്യം അറിയണം, ആരാണ് ആദിശേഷൻ? ആദിശേഷന്റെ മറ്റൊരു പേരാണ് അനന്തൻ അല്ലേ? അപ്പൊ ആയിരം നാവുള്ള അനന്തനെ എന്ന് പറഞ്ഞ് നമ്മൾ പാടുന്നത് കേട്ടിട്ടില്ലേ? അപ്പൊ സർപ്പമാണ് ആരെന്ന് പറയുന്നത്? ആദിശേഷൻ. കശ്യപ മഹർഷിയും കദ്രുവും തമ്മിൽ സ്നേഹത്തിലാവുകയും കശ്യപ മഹർഷി കദ്രുവിനെ വിവാഹം ചെയ്യുകയും അങ്ങനെ കശ്യപനും കദ്രുവിനും ആയിരം മക്കൾ ജനിച്ചു. പക്ഷെ ആ മക്കള് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ ശരീരപ്രകൃതിയോട് കൂടിയവയാണ്. അവയെയാണ് നമ്മൾ സർപ്പങ്ങൾ എന്ന പേര് വിളിക്കുന്നത്. ഈ ആയിരം മക്കളിൽ ഏറ്റവും മൂത്തതാണ് ആദിശേഷൻ അല്ലെങ്കിൽ അനന്തൻ എന്ന് പറയുന്ന സർപ്പം. പക്ഷേ തൻ്റെ സഹോദരങ്ങള് വല്ലാതെ ക്രൂരത കാണിക്കുന്നത് കണ്ട് അവരുടെ ക്രൂര സ്വഭാവത്തില് മനം മടുത്തിട്ട് ആദിശേഷൻ തൻ്റെ വീട് വിട്ടിറങ്ങി. ഇറങ്ങി ഗോകർണത്തും പുഷ്കരത്തും ഹിമാലയത്തിലുമൊക്കെ പോയി കഠിനമായി തപസ്സനുഷ്ഠിക്കാനായിട്ട് തുടങ്ങി.
അങ്ങനെ തപസ്സനുഷ്ഠിക്കാൻ തുടങ്ങിയപ്പോൾ ഇദ്ദേഹത്തിന്റെ ആദിശേഷന്റെ തപസ്സിൽ ബ്രഹ്മാവ് തൃപ്തനായി. അങ്ങനെ ബ്രഹ്മാവ് എന്തു ചെയ്തു? പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ആദിശേഷ, നിനക്കെന്ത് വരമാണ് വേണ്ടത്, നീ ചോദിച്ചുകൊള്ളൂ, നാം തരാം. പക്ഷേ ആദിശേഷൻ ചോദിച്ച വരം കേട്ട് അക്ഷരാർത്ഥത്തിൽ ബ്രഹ്മാവ് ഞെട്ടിപ്പോയി. കാരണം ഇന്നുവരെ ആരും ചോദിച്ചിട്ടില്ലാത്ത ഒരു വരമാണ് ആദിശേഷൻ ചോദിച്ചത്. ആദിശേഷൻ എന്താ ചോദിച്ചത്? മറ്റൊന്നും ചോദിച്ചില്ല, എനിക്ക് ഇനിയും തപസ് ചെയ്യാനുള്ള ശക്തി തരണം, എനിക്ക് കുറെ കൂടെ തപസ് ചെയ്യാനുള്ള ശക്തി തരണം. അപ്പം വിചിത്രമായ ഈ വരം കേട്ടിട്ട് അദ്ദേഹം ചോദിച്ചു, അല്ല, എന്തിനാണ് നീ ഇനിയും തപസ് ചെയ്യാനുള്ള ശക്തി ചോദിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, മറ്റൊന്നിനുമല്ല, എനിക്ക് നാരായണനെ പ്രത്യക്ഷപ്പെടുത്തണം, ഞാൻ നാരായണന്റെ ഭക്തനാണ്, എനിക്ക് നാരായണനോടൊത്ത് വസിക്കണം. അപ്പൊ ബ്രഹ്മാവ് പറഞ്ഞു, അതിനൊരു കാര്യം ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ഭൂമി ഇപ്പോൾ ആകെ അസ്ഥിരയാണ്. ഈ ഭൂമിയെ നീ താങ്ങി നിർത്തിയാൽ നിന്റെ ആഗ്രഹമെല്ലാം നടന്നു കിട്ടുമെന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് ആദിശേഷൻ എന്തു ചെയ്യുന്നു? പാതാളത്തിലേക്ക് പോവുകയും തൻ്റെ ആയിരം ശിരസ്സുകൾ ആ പണം പത്തി ഇങ്ങനെ വിടർത്തി അതിനകത്ത് ഭൂമിയെ താങ്ങി നിർത്തുകയും ചെയ്തു. അതോടെ വിഷ്ണു ഭഗവാൻ സംപ്രീതനാവുകയും വിഷ്ണു ഭഗവാൻ തന്നോടൊപ്പം ആരെ കൂട്ടുകയും ചെയ്തു? ആ സാക്ഷാൽ ആദിശേഷനെ കൂട്ടുകയും ആദിശേഷന്റെ പണത്തിൽ പള്ളി കൊള്ളാൻ തുടങ്ങുകയും ചെയ്തു. ഇനി ഭാഗവതത്തിൽ പറയുന്നത് എന്താന്ന് ചോദിച്ചാൽ, മഹാവിഷ്ണുവിൻ്റെ തന്നെ ഊർജത്തിൽ നിന്ന് ജനിച്ച ബലരാമനാണ് ആരെന്ന് പറയുന്നത്? ആദിശേഷൻ എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. അതേ കണക്ക് വിഷ്ണു ഭഗവാൻ എപ്പോഴൊക്കെയാണോ ഭൂമിയിൽ വരുന്നത് അപ്പോഴൊക്കെ ഈ ആദിശേഷനും എന്ത് ചെയ്യാറുണ്ട്? കൂടെ വരാറുണ്ട്. ശ്രീരാമനായി വന്നപ്പോൾ ലക്ഷ്മണനായി വന്നു, കൃഷ്ണനായി വന്നപ്പോൾ ബലരാമനായി വന്നു. അതുകൂടാതെ പതഞ്ജലിയും ആദിശേഷനാണെന്നൊരു പക്ഷമുണ്ട്. ഈ ആദിശേഷന്റെ അനുജനാണ് വാസുകി. വാസുകി ശിവനെ തപസ് ചെയ്യുകയും ശിവൻ പ്രത്യക്ഷപ്പെടുകയും എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ ശിവന്റെ ഹാരം മാലയായി മാറി ആ കഴുത്തിൽ സ്ഥിതി ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ആ ആദിശേഷന്റെ അനുജനായ വാസുകി ശിവന്റെ കഴുത്തിലെ ആഭരണമായി മാറി. രണ്ടാമത്തെ അനുജനാണ് പ്രശസ്തനായ തക്ഷകൻ, നമ്മുടെ പരീക്ഷത്തിനെ ദംശിച്ച തക്ഷകൻ. അപ്പൊ നിങ്ങൾക്ക് ആദിശേഷൻ ആരാണെന്ന് പിടികിട്ടിയല്ലോ. ഇനി രണ്ടാമത്തെ വരിയാണ്. അപ്പൊ രണ്ടാമത്തെ വരി എന്താ പറയുന്നത്? ജലൈകശേഷേ ഭുവനേസ്മശേഷേ അതായത് ജലൈകശേഷേ അല്ലേ, ഭുവനേക ഭുവനേസ്മശേഷേ എന്ന് പറഞ്ഞാൽ എല്ലാം ജലമയമായി മാറിയപ്പോൾ. ഇവിടെ പറയുന്നത് ജലൈകശേഷേ, സകലതും ജലമായി മാറിയപ്പോൾ, ഭുവനെ ഈ ലോകം, ഈ ലോകം മുഴുവനും ജലമായി മാറിയപ്പോൾ, സ്മ ശേഷേ എന്ന് പറഞ്ഞാൽ ശയിച്ചു, കിടന്നു എന്നാണ് അർത്ഥം. അതായത് നമ്മൾ നേരത്തെ പഠിച്ചു, അതാ ഒരു പകല് മുഴുവനും ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്നു. അതോടെ ബ്രഹ്മാവ് ക്ഷീണിതനാകുന്നു. അങ്ങനെ ക്ഷീണിതനായ ബ്രഹ്മാവ് ഉറങ്ങാൻ പോകുന്നു. അങ്ങനെ ഉറങ്ങാൻ പോവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ ലോകത്തിൻ്റെ അവസാനമാവുക എന്നാണ്. ഉറങ്ങാൻ പോകുന്ന ബ്രഹ്മാവ് ഭഗവാൻ ശ്രീകൃഷ്ണനിൽ വന്ന് ലയിക്കുന്നു. അതോടുകൂടി ഭഗവാനും യോഗനിദ്രയിലാകുന്നു. അതോടുകൂടി ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാനിൽ ലയിക്കുകയും ഈ പ്രപഞ്ചം മുഴുവനും ഒരു സമുദ്രമായി മാറുകയും ചെയ്യും. അങ്ങനെ ലോകം മുഴുവനും സമുദ്രമായി മാറും. ലോകത്തിലെ സർവ്വ ജീവജാലങ്ങളും സമുദ്രമായി മാറും. ലോകത്താരും അവശേഷിക്കുന്നില്ല. പക്ഷേ ഒരാൾ അവശേഷിക്കും. അതാരാണെന്ന് ചോദിച്ചാൽ അതാണ് സാക്ഷാൽ ആദിശേഷൻ എന്ന് പറയുന്നത്. ആ കാ എന്തുകൊണ്ട് ലോകത്തെ സകലതും നശിച്ചിട്ടും ആദിശേഷൻ മാത്രം അവസാനിക്കുന്നു? അതിൻ്റെ കാരണം ആദിശേഷൻ മാത്രം ശേഷിക്കുന്നു. അതിൻ്റെ കാരണം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഊർജം തന്നെയാണ് ആരായി വന്നിരിക്കുന്നത്? ആദിശേഷനായി വന്നിരിക്കുന്നത്. ഭഗവാനെയോ ഭഗവാന്റെ ഊർജത്തെയോ നശിപ്പിക്കാൻ ഈ പ്രപഞ്ചത്തിൽ ആർക്കും തന്നെ സാധ്യമല്ല. അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്യുന്നു? തൻ്റെ തന്നെ ഊർജമായ, തൻ്റെ തന്നെ മറ്റൊരു രൂപാന്തരമായ ആദിശേഷന്റെ പത്തി അല്ലെങ്കിൽ ഫണം, അതിൻ്റെ പുറത്ത് ആര് ശയിക്കുന്നു? ശ്രീകൃഷ്ണ ഭഗവാൻ ശയിക്കുന്നു എന്നാണ് രണ്ടാമത്തെ വരി പറയുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ വരിയിലേക്ക് കിടക്കാം. എന്താ പറഞ്ഞിരിക്കുന്നത്? ആനന്ദ സാന്ദ്രാനുഭവ സ്വരൂപ. സാന്ദ്രൻ കട്ട പിടിച്ച, കട്ട പിടിച്ച ആനന്ദ സ്വരൂപമായി മാറുന്നു. എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ആനന്ദം കട്ട പിടിച്ചവനായിട്ടാണ് ഭഗവാനെ പറയുന്നത്. സാന്ദ്രാനന്ദ സ്വരൂപനായിട്ടാണ് ഭഗവാൻ ആദിശേഷന്റെ ഫണത്തിൽ ശയിക്കുന്നത്. എന്താണ് ഈ ആനന്ദം കട്ട പിടിച്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം? ആനന്ദം കട്ട പിടിച്ചു എന്നതിൻ്റെ സംസ്കൃത വാക്കാണ് സാന്ദ്രാനന്ദം എന്ന് പറയുന്നത്. കട്ട പിടിച്ച ഒരു സാധനം പിന്നീട് അലിയത്തില്ല.
ഇപ്പം നമ്മൾ ഐസ്, അത് കട്ട പിടിച്ചതല്ല, അത് ജലം ഉറഞ്ഞങ്ങ് ഐസായതാ. അത് ഇച്ചിരി കഴിയുമ്പോൾ അലിഞ്ഞ് പൂർവ്വസ്ഥിതിയിൽ പോകും. നമ്മുടെ ആനന്ദം ഒന്നും കട്ട പിടിച്ചതല്ല. അതുകൊണ്ടാണ് നമുക്കൊരാനന്ദം വരും, ഇരുപത്തിനാല് മണിക്കൂർ പോലും അത് നിൽക്കത്തില്ല. ചിലപ്പോൾ അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ ആ ആനന്ദം പോയി ദുഃഖം വരും. പക്ഷേ ഭഗവാന് ഭഗവാന്റെ ആനന്ദം സാന്ദ്രാനന്ദമാണ്, കട്ട പിടിച്ചതാണ്. അത് പ്രപഞ്ചം നിലനിൽക്കുവോളം കാലം ആനന്ദമയമാണ്. ഈ ആനന്ദം ഒരിക്കലും ഇല്ലാതായി തീരുകയില്ല. അതുകൊണ്ടാണ് സാന്ദ്രാനന്ദ അനുഭവ സ്വരൂപനായി ഭഗവാനെ കുറിച്ച് പറയുന്നത്. അപ്പൊ ഭഗവാൻ ആദിശേഷന്റെ ഫണത്തിൽ ശയിക്കുന്നത് ആനന്ദ സ്വരൂപനായിട്ടാണ്. അതായത് ഭഗവാൻ ഭഗവാനിൽ തന്നെ ലയിക്കുന്ന നിദ്രയാണ് അവിടെ നിങ്ങൾ കാണുന്നത്. അതായത് നമ്മൾ പറഞ്ഞു ബ്രഹ്മാവെന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാന്റെ ഊർജം. അപ്പൊ ബ്രഹ്മാവ് ഭഗവാനിൽ ലയിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഭഗവാൻ തന്നെ ഭഗവാനിൽ ചെന്ന് ചേരുന്നു. അതേ കണക്ക് ഈ പ്രപഞ്ചം മുഴുവനും ആരാണ്? ഭഗവാന്റെ ഊർജം. അപ്പൊ ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാനിൽ ലയിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഭഗവാൻ തന്നെ ഭഗവാനിൽ വന്ന് ലയിക്കുന്നു. അപ്പൊ ഭഗവാൻ തന്നിൽ തന്നെ സ്വയം ലയിക്കുന്ന അസാധാരണമായ ഒരനുഭവം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ. ഒരു വെള്ളം, നദി, ആ നദിയിൽ കൊടും തണുപ്പ് വരുമ്പോൾ ആ വെള്ളം എന്ത് ചെയ്യുന്നു? തണുപ്പത്ത് കട്ടി പിടിച്ച് ഇങ്ങനെ ഐസ് പോലായി നിൽക്കുന്നു. തണുപ്പ് കാലം പൊയ്ക്കഴിയുമ്പോഴേക്കും എന്ത് സംഭവം? അപ്പൊ ഇപ്പൊ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം ഞാൻ പറയുന്നത്. ഭഗവാൻ ഭഗവാനിൽ തന്നെ ലയിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, ഒരു നദി ഭയങ്കര കൊടും തണുപ്പ് വന്നപ്പോൾ ഈ നദിയിലെ ജലം കുറേ ഭാഗം കട്ടി പിടിച്ച് ഐസായി. അപ്പൊ എന്ത് സംഭവിക്കുന്നു? ഈ നദി തന്നെയാണ് ഐസ്, പക്ഷെ കണ്ടാൽ രണ്ട് രൂപം. നദി വെള്ളം, അതേസമയം ഐസ് കട്ട പിടിച്ച് നിൽക്കുന്നു. രണ്ടും രണ്ടാണ്. എന്നാൽ നദിയുടെ ഭാഗമാണ് ഐസ്. പക്ഷെ അത് കഴിഞ്ഞ് വേനൽക്കാലം വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഈ നദിയിലേക്ക് ഐസ് കട്ട ഉരുകിച്ചെന്നങ്ങ് ലയിക്കും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഐസ് കട്ടയും നദിയാണ്. നദി വന്ന് നദിയിൽ തന്നെ ലയിക്കും. ഇവിടെയും അത് തന്നെയാണ് നടക്കുന്നത്. അപ്പൊ പ്രപഞ്ചം മുഴുവനും ഭഗവാനിൽ വന്ന് ലയിക്കുന്നു. നാരായണൻ നാരായണനിൽ തന്നെ ലയിക്കുന്നു. അതുകൊണ്ടാണ് ഒന്നാമത്തെ ശ്ലോകം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മുടെ ഒന്നാം ദശകത്തിലെ ഒന്നാമത്തെ ശ്ലോകം തന്നെ പറയുന്നത് സാന്ദ്രാനന്ദാവബോധാത്മകം. അങ്ങനെയാണ് തുടങ്ങുന്നത്. സാന്ദ്രാനന്ദാവ ബോധാത്മകം. ഭഗവാന്റെ ആനന്ദം കട്ടിപിടിച്ചതാണ്, അതൊരിക്കലും ഇല്ലാതാകുന്നില്ല. ഇനി നമുക്ക് നാലാമത്തെ വരിയിലേക്ക് കടക്കാം. സ്വയോഗനിദ്ര പരിമുദ്രിതാത്മാ. സ്വയോഗനിദ്ര, സ്വന്തം യോഗനിദ്രയിൽ പരിമുദ്രിത അടയാളപ്പെടുത്തിയ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഭഗവാൻ യോഗനിദ്രയിലാണെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്.
എന്താണ് ഈ യോഗനിദ്ര? നമ്മൾ നിദ്ര കേട്ടിട്ടുണ്ട്, ഇത് യോഗനിദ്ര. നിദ്രയും യോഗനിദ്രയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അതായത് നിദ്ര എന്ന് പറഞ്ഞാൽ അത് മനുഷ്യന്റെ കാര്യമാണ്. മനുഷ്യന്റെ കാര്യത്തിൽ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും വിശ്രമിക്കുന്ന സ്ഥലമാണ് നിദ്ര എന്ന് പറയുന്നത്. മനുഷ്യന്റെ കാര്യത്തിൽ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും വിശ്രമിക്കുന്ന അവസ്ഥയ്ക്കാണ് നിദ്ര എന്ന് പറയുന്നത്. യോഗനിദ്ര എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. യോഗനിദ്ര എന്ന് പറഞ്ഞാൽ താൻ തന്നിൽ തന്നെ ലയിക്കുന്ന അവസ്ഥ. അതായത് കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം കൃഷ്ണനെ ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്. കൃഷ്ണൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനാണ്. അതുകൊണ്ട് കൃഷ്ണന്റെ ഉറക്കത്തെ നിദ്ര എന്ന് വിളിക്കാൻ പറ്റില്ല. പിന്നെ കൃഷ്ണൻ ഉറങ്ങുന്നത് എങ്ങനെയാണ്? തൻ്റെ ഊർജത്തെ മുഴുവനും തന്നിലേക്ക് ആവാഹിച്ചുകൊണ്ട് താൻ തന്നിൽ തന്നെ ലയിച്ചുകൊണ്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉറങ്ങുന്നത്. അങ്ങനെ അവനവൻ അവനവനിൽ തന്നെ ലയിച്ചുകൊണ്ട് ഉറങ്ങുന്ന ഉറക്കത്തെയാണ് എന്ത് പേര് വിളിക്കുന്നത്? യോഗനിദ്ര എന്ന പേര് വിളിക്കുന്നത്. ശ്രീബുദ്ധനൊക്കെ അങ്ങനെ യോഗനിദ്രയിലായവരാണ്. കാരണം നമ്മൾ ആരാണെന്നറിഞ്ഞുകൊണ്ട് എന്തു ചെയ്യുന്നു? ഉറങ്ങുന്നു. ആ ഉറക്കത്തിലും ആരാണ് ഉറങ്ങുന്നത്? ശരീരം മാത്രമാണ് ഉറങ്ങുന്നത്. അപ്പോഴും ആത്മാവ് ഉണർന്നു തന്നെ ഇരിക്കും. അപ്പോൾ ബുദ്ധൻ എപ്പോഴും ഇങ്ങനെ പറയാറുണ്ട്, ബുദ്ധൻ കിടക്കുന്ന സമയത്ത് എപ്പോഴും ഒരു കാല് മറ്റേ കാലിൻ്റെ പുറത്ത് കയറ്റി വെച്ചിട്ടാണ് കിടക്കുന്നത്. അതിനെക്കുറിച്ച് ശിഷ്യന്മാർ ചോദിക്കുമ്പോൾ പറയുന്നത് ഇതാണ്: ഞാൻ ഉറങ്ങുന്നില്ല, എൻ്റെ ശരീരം ഉറങ്ങുന്നത് കണ്ടുകൊണ്ട് ഞാൻ കിടക്കുകയാണ്. ഇതിനെയാണ് ബ്രഹ്മജ്ഞാനം കിട്ടിയ ആർക്കും അങ്ങനെ ഉറങ്ങാൻ പറ്റും. ഇതിനെയാണ് എന്ത് പേര് വിളിക്കുന്നത്? യോഗനിദ്ര എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ തന്നെ ഊർജമായ ബ്രഹ്മാവിനെയും ഭഗവാന്റെ തന്നെ ഊർജമായ ഈ ലോകത്തെയും അത് രണ്ടും ഭഗവാനുമായി യോഗം സംഭവിച്ചപ്പോൾ ഉണ്ടായ നിദ്ര യോഗനിദ്ര. മനസ്സിലായില്ലേ? ഭഗവാന്റെ തന്നെ ഊർജമായ ബ്രഹ്മാവും ഭഗവാന്റെ തന്നെ ഊർജമായ ഈ ലോകവും, ഇതിന് രണ്ടിനും ബ്രഹ്മാവിനും ഈ പ്രപഞ്ചത്തിനും ഭഗവാനുമായി യോഗം സംഭവിച്ചപ്പോൾ ഉണ്ടായ നിദ്രയാണ് യോഗനിദ്ര. അതായത് അതും എങ്ങനെ? ഈരേഴ് പതിനാല് ലോകവും സമുദ്രമായി മാറിയപ്പോഴും അതിലെങ്ങും പെടാതെ അവശേഷിച്ച സാക്ഷാൽ ആദിശേഷന്റെ ഫണത്തിലാണ് അങ്ങനെ ശയിക്കുന്നത്. അപ്പൊ തനിക്ക് ശയിക്കുന്നതിനു വേണ്ടി തൻ്റെ തന്നെ ഊർജത്തെ മെത്തയാക്കി മറ്റംശങ്ങളെയെല്ലാം തന്നിലേക്ക് ലയിപ്പിച്ചുകൊണ്ടുള്ള ഭഗവാന്റെ ഉറക്കത്തെയാണ് യോഗനിദ്ര എന്ന് പറയുന്നത്. ഈ യോഗനിദ്ര നമ്മൾ മനസ്സിൽ കണ്ടു തൊഴുന്നത് മഹാപുണ്യമാണ്.
ഈ യോഗനിദ്രയിൽ നിന്ന് ഭഗവാൻ ഉണരുന്ന ദിവസത്തെയാണ് നമ്മൾ വൈകുണ്ഠ ഏകാദശി എന്ന് പറയുന്നത്. അന്ന് നിങ്ങൾക്ക് തമിഴ്നാട്ടിലാണത് ഏറ്റവും കൂടുതലുള്ളത്. തമിഴ്നാട്ടിൽ ചെന്നാൽ മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രം അങ്ങോട്ട് തുറക്കും. അന്നത്തെ ഒരു ദിവസം മാത്രമേ അത് തുറക്കത്തുള്ളൂ. അപ്പം നിങ്ങൾ മൂന്ന് വാതില പാദത്തിൻ്റെ അടുത്തൂടെ പോയി ഉദരഭാഗം കണ്ട് ശിരസ് കണ്ട് തൊഴുതിറങ്ങിയാൽ പിന്നെ നമുക്ക് മോക്ഷമാണ്, പിന്നെ ജന്മമില്ല എന്നാണ് നമ്മുടെ വിശ്വാസം. ആ യോഗനിദ്രയിൽ നിന്ന് ഉണരുന്നത്. അതുകൊണ്ട് രാധേ രാധേ ചാനലിലെ നാരായണീയം ക്ലാസ് കേൾക്കുന്ന എല്ലാവരും ഭഗവാന്റെ യോഗനിദ്ര സങ്കല്പിക്കുക. ഭഗവാൻ ഇങ്ങനെ പള്ളി പള്ളി ഉറങ്ങുകയാണ്. എങ്ങനെ? സമുദ്രം, സമുദ്രത്തിൻ്റെ നടുവിൽ അനന്തൻ്റെ ആയിരം പണം, ആ പണത്തിനകത്ത് ശിരസ് വെച്ച് ഭഗവാൻ ഇങ്ങനെ ശയിക്കുന്നത് അങ്ങോട്ട് സങ്കല്പിക്കുക. സങ്കല്പിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക. നാരായണ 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 രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ക്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.